Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിതാ സുഖമായിരിക്കുന്നു. ഇന്നുള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഉമ്മാടെ സ്പെഷ്യൽ ബീഫ് കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ വല്യമ്മ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഉമ്മ ബീഫൊക്കെ നല്ല വാഷ് ചെയ്തിട്ട് ഒരു വലിയൊരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള തക്കാളിയാണ് കട്ടാക്കി ഇടുന്നത്. ഇതിപ്പോൾ രണ്ട് കിലോ ബീഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച സ്പെഷ്യൽ നല്ല അടിപൊളി ബീഫ് കറിയാണ്. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ അതേപോലെ തന്നെ സവാള, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലൊന്നുമല്ല കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ഡയറക്റ്റ് അടുപ്പിൽ വെച്ചിട്ട് ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കുക്കാക്കി എടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, ഇത് വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാലയാണ്. പിന്നെ അതേപോലെ തന്നെ മസാലപ്പൊടികളാണ് ഇനി ചേർക്കുന്നത്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് വെള്ളം മാത്രമാണ് ഇപ്പോൾ ഉമ്മ ഇതിലോട്ട് യൂസ് ചെയ്യുന്നത്. ഇത്രയും വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുള്ളൂ. ബാക്കി ഇനി കുക്കായി വരുമ്പോൾ അതിൽ നിന്നും വെള്ളം ഇറങ്ങി വന്നോളും. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇത് ഒരു നല്ലൊരു ബീഫ് കറിയാക്കി സെറ്റാക്കിയതിന് ശേഷം അതിൽ നിന്ന് വേണ്ടത് പിന്നെ റോസ്റ്റ് റോസ്റ്റാക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് വേറെ സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഒന്നിച്ചൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ വീണ്ടും ഇതിലോട്ട് കുറച്ചുകൂടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ്റ്റാക്കുന്ന വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, ഇൻഷാ അള്ളാ വേറൊരു ദിവസം ചെയ്യണ്ട കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ അടുപ്പിലാണ്, അടുപ്പത്ത് വെച്ചിട്ടാണ് കുക്ക് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇനി അത് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ബീഫ് എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ വീട്ടിൽ ബീഫാണ്. അപ്പോൾ ഇതാ ഉമ്മ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ഇവിടെയാണ് തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ, എട്ടര ടൈമായിട്ടുണ്ടാവും ഇതുണ്ടാക്കിയെടുക്കുമ്പോൾ. ആ സമയത്താണ് ഇപ്പോൾ ഇവിടെ അപ്പുറത്തെ സൈഡിൽ ദോശ ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കുക്കറിലാണ് അധികവും, ഇപ്പോൾ ഞാനൊക്കെ അധികവും കുക്കറിലാണ് ബീഫൊക്കെ വേവിച്ചെടുക്കാറുള്ളത്. പക്ഷേ നമ്മൾ ഈ അടുപ്പത്ത് ഉണ്ടാക്കുന്നൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ടൈം എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ദാ അത്യാവശ്യം ഒരു കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഓപ്പൺ ആക്കി എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ആ നേരത്തെ ചേർത്ത വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ലെങ്ത്ത് ആവണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിലോട്ട് ചേർക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ആവശ്യത്തിനുള്ള വലിയ ജീരകം, അതേപോലെ സവാള. സവാളക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളിയാണെങ്കിൽ അത് അതാവും കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ഇവിടെ രണ്ടും കൂടെയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിവിടെ അതിലോട്ട് തൂമിച്ച് ഒഴിക്കുക എന്നൊക്കെ പറയും, പലയിടത്തും പല പേരാവും പറയുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു വറവ് അതിലേക്ക് ചേർത്താലാണ് കുറച്ചുകൂടെ എന്താവുക, ടേസ്റ്റ് ആവുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലോട്ട് നല്ല നാടൻ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ ചെയ്യണത് ഉമ്മയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ടിങ്ങനെ സെറ്റാക്കി നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വറവ് ഏകദേശം ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നതിന് ശേഷം ഒരു ചെറിയൊരു പീസ് തക്കാളി കൂടി ഉമ്മ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണെങ്കിൽ കറി നല്ലൊരു ടേസ്റ്റും പിന്നെ അതേപോലെ തന്നെ ഒരു തിക്നെസ്സൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്രേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള സംഭവം ഞാൻ സാധാരണ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഉമ്മയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്കായി വരണം. അപ്പോൾ അത് വരെ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം സെറ്റായി വന്നപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. മീറ്റ് മസാല കേട്ടോ, ഇതുകൂടെ ചേർക്കണം. ബീഫായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മീറ്റ് മസാല കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കേണ്ടതുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ വറവ് മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീഫിൻ്റെ കറി ഉണ്ടല്ലോ, അതിലോട്ട് ഇത് ആഡ് ചെയ്യാണ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടു കെ ജിയുടെ ബീഫ് കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നെയ്ച്ചോറിൻ്റെ കൂടെ ആണെങ്കിലും സാദാ ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെയും പത്തിയുടെ ഒക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ നല്ല അടിപൊളി ചൂട് പഴംപൊരിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.